അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, നാം കാണുന്ന അറബി വാക്യങ്ങൾ, അറബി ഇബാറാത്തുകൾ മുഴുവൻ ഉണ്ടായിട്ടുള്ളത് മൂന്ന് കെലിമത്തുകളെ കൊണ്ടാണ്. മൂന്ന് കെലിമത്തുകൾ. അഥവാ ഏതൊരു അറബി ഇബാറത്ത് എടുത്തു നോക്കുകയാണെങ്കിലും, ഏതൊരു അറബി വാക്യങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിലും അതിൽ നമുക്ക് കാണാൻ കഴിയുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. മൂന്ന് കെലിമത്തുകൾ: ഇസ്മ, ഫിഅല്, ഹർഫ്. ഈ മൂന്ന് കെലിമത്തുകളെ കൊണ്ടായിരിക്കും ഏതൊരു അറബി വാക്യങ്ങളും ഉണ്ടായിട്ടുള്ളത്. ലാ റാബി അലഹ, നാലാമതൊരു സംഗതി ഉണ്ടാവില്ല. ഒരു ഹാഫ് എന്ന് പറഞ്ഞിട്ടോ, അതായത് ഹർഫ് എന്ന് ഹാ എടുത്തിട്ട് ഇസ്മെന്ന് അലിഫ് കൊടുത്ത് ഫിഅലെന്ന് ഫാ കൊടുത്തിട്ട് വേറൊരു നാലാമത്തൊരു കലിമത്ത് എന്ന് പറയാൻ ഇല്ല. മറിച്ച് ഈ മൂന്ന് കലിമത്തുകൾ മാത്രമായിരിക്കും ഒരു അറബി വാക്യത്തിന്റെ ഘടനയെ നിർണയിക്കുന്നത്. ഇനി ഇതിൽ നിന്ന് മൂന്നെണ്ണം വേണോ വേണ്ടേ എന്നുള്ളത് അടുത്ത വീഡിയോയിൽ പറയാം ഇൻഷാ അള്ളാഹ്.